ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഉണക്കമീൻ പൊരിച്ചു കോരിയിട്ടുള്ള വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടികൾ കോളേജിലേക്ക് പോകണവർക്കും ഹജ്ജിന് പോകണവർക്കും എല്ലാവർക്കും കൊണ്ടുപോകാൻ പറ്റിയ ഒരൊറ്റ വിഭവമാണിത്. അപ്പോൾ ഉണക്കമീനില്ലാതെ എങ്ങനെ ഉണക്കമീനിൻ്റെ അതേ രൂപത്തിൽ നമുക്ക് പച്ച മീനിനെ പൊരിച്ച് വെക്കാമെന്ന് ആണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട മീനാണ്. അതിൻ്റെ ഇതൊക്കെ നമ്മൾ കട്ട് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ട് തല ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. മൊരിഞ്ഞ് കോരുമ്പോൾ നമുക്ക് എല്ലാം തിന്നാൻ പറ്റും. അപ്പോൾ ആ ഉള്ളൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം വെള്ളം അധികം വാർത്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നമുക്ക് കുറഞ്ഞ വെള്ളം അതിലുണ്ട് ചെറു യാതൊരു കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് സുർക്കയും അതേമാതിരി പിന്നെ ബ്രോസ്റ്റിൻ്റെ പൗഡർ കുറച്ച്, കൂടുതൽ വേണ്ടട്ടാ, കുറച്ച് ബ്രോസ്റ്റിൻ്റെ പൗഡറും കൂടി ചേർത്തിട്ടാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ സുർക്ക, വെളിച്ചെണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാമാണ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ലോണം വെള്ളം വാർന്ന് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് പച്ചവെള്ളം ചേർക്കേണ്ടി വരും. പച്ചവെള്ളത്തിലേറെ നല്ലത് സുർക്ക കൂടുതലായാലും പുളി കൂടുതലായി പോയാലും പ്രശ്നമാണ്. അപ്പോൾ ഞാനിത് വെള്ളം വാർന്ന് കുറച്ച് സമയം ഓട്ടപാത്രത്തിൽ വെച്ചതിന് ശേഷം ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് അതിന്മേൽ വെള്ളം പോലെ പെരണ്ട് കിടക്കണം, എന്നാൽ കട്ടിക്കായിട്ട് നിൽക്കാനും പാടില്ല. അപ്പോൾ അതേപോലെ തന്നെ നല്ലോണം കൈകൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്യും വേണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ ഉണക്കമീൻ വാങ്ങേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ച് കോരിയെടുത്ത് വെച്ചാൽ കുപ്പിയിലിട്ട് വെച്ചാൽ മതി. ആ പറയുന്ന എപ്പോഴും പറയണ മാതിരി തന്നെ കുപ്പി നല്ലോണം കേകി ഉണങ്ങിയതിൻ്റെ ശേഷം മാത്രം എടുത്ത് വെക്കുക. അതേപോലെ പൊരിച്ച് കോരി കഴിഞ്ഞതിൻ്റെ ശേഷം നല്ലവണ്ണം എണ്ണ ഉറ്റി കഴിഞ്ഞെന്ന് ബോധ്യം അതിൻ്റെ ശേഷം മാത്രം നമ്മൾ ബോട്ടിലിട്ട് വെക്കട്ടോ. ചില മീനുകൾ പിന്നെ ഒരു പ്രാവശ്യം പൊരിച്ച് കോരിന്റെ ശേഷം രണ്ടാമത് ഒന്നും കൂടി പൊരിച്ച് കോരി വെച്ചാലാണ് ഒന്നും കൂടി മുരിച്ചിൽ കിട്ടുക. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അപ്പോൾ അതേപോലെ വാരിയിടരുത്, ഒറ്റക്കൊറ്റക്കായിട്ട് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ തിളച്ച് പോവാനും പാടില്ല, എന്നാലോ അത്യാവശ്യം ചൂടും വേണം. അപ്പോൾ ഒറ്റക്കൊറ്റക്ക് ഇട്ട് കൊടുത്താലാണ് ഇത് ഒരേപോലെ മുരിഞ്ഞ് കിട്ടുക കേട്ടോ. അതിനാണ് നമ്മൾ ഒറ്റക്കൊറ്റക്കായിട്ട് ഇട്ട് കൊടുക്കണത്. അങ്ങനെ നിറയെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒറ്റ അടിക്ക് തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉടഞ്ഞു പോകും. അല്ലെങ്കിൽ തന്നെ ഇത് എണ്ണ കണ്ടാൽ ഉടയാൻ നിൽക്കുന്ന സൈസാണല്ലോ. വെള്ളത്തൊക്കെ നമ്മൾ കറിയൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ തിളക്കണീൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഇത് കെടുക്കണമെന്ന് പറഞ്ഞ് കാണ്ട് രണ്ട് പൊളി ആയിക്കാണ്ട് കെടുക്കും. മുള്ള് വേറെ ഉടൽ വേറെയൊക്കെ വരുന്നൊരു സൈസ് മീനാണ്. അപ്പോൾ നമ്മൾ ഏത് മീനായാലും പെട്ടെന്ന് ഇത് ഇളക്കി കൊടുക്കണ്ട.
അപ്പോൾ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ അടി കൂടെ ഒന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ അത് റെഡിയായി കിട്ടും. പിന്നെ ഇത് നിറയെ എണ്ണ ഉള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുത്താലും മതി. ഓരോന്ന് ഓരോന്ന് തന്നെ കണ്ട് മറിക്കണം എന്നില്ല. പിന്നെ കുറച്ച് വെള്ള എണ്ണ കൂടുതൽ എണ്ണയിൽ പൊരിച്ച് കോരും വേണം. നമ്മൾ പിന്നെ മീനൊക്കെ സാധാരണ പൊരിക്കണ മാതിരി എണ്ണ കുറേശ്ശെ ആക്കിയിട്ട് പൊരിച്ച് കോരിയാൽ ഇത് റെഡി ആവില്ല. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത് പൊരിക്കണ സമയത്ത് ഇങ്ങനെ ഓരോരോ മീനിനെയും പെറുക്കിയെടുത്തിട്ട് വേണം രണ്ടാമത് പൊരിക്കാൻ. ആദ്യത്തേത് അതേമാതിരി മുരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, തലഭാഗം ഇതൊക്കെ ആയി കിടക്കണുണ്ടില്ലേ, അതൊക്കെയാണെന്ന് വെച്ചെങ്കിൽ രണ്ടാമത് പിന്നെയും പൊരിച്ചെടുക്കുമ്പോൾ മുരിച്ചിൽ കൂടും. അപ്പോൾ അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയാൽ നമ്മൾക്ക് ഉണക്കമീൻ്റെ ജസ്റ്റ് ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, എങ്കിലും പച്ചമീൻ്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്. നമ്മൾ സാധാരണ ഉള്ള ഉണക്കമീൻ്റെ അതേപോലെയല്ല. അത് ഉപ്പൊക്കെ ഇട്ട് അധികം ഉണങ്ങിക്കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളും ഉപ്പ് നല്ലോണം മീനിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഞാനൊരു എന്റേതായിട്ടുള്ള ഓരോ റെസിപ്പികളാണ് എപ്പോഴും ഞാൻ യൂട്യൂബിലിടൽ. അപ്പോൾ അതാ വെളുത്തുള്ളി ചതക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്ത പണിയാണ്. എൻ്റെ നെട്ടികൾ മുറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നല്ലോണം കഴുകി നെട്ടിയൊക്കെ മുറിച്ചിട്ട് നമ്മൾ പത്തിരി പ്രസ്മേൽ പരത്തി വെച്ചുകാണ്ട് നന്നായിട്ട് കൊണ്ട് അമർത്തി കൊടുത്തിട്ടാ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഒന്ന് പൊട്ടി പോയിട്ടുണ്ട്. തോല് കളയരുത്. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് നടുക്ക് കീറികാണ്ട് പൊരിച്ച് കോരിട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ പറഞ്ഞ മാതിരി രണ്ട് പ്രാവശ്യം പൊരിച്ചെടുക്കണം, അപ്പോഴേ ഇതിൻ്റെ മുരിച്ചിൽ കിട്ടുള്ളൂ. ഇത് ഏതെങ്കിലും ഒന്ന് പൊരിയാതെയോ അല്ലെങ്കിൽ ശരിക്ക് മുരിഞ്ഞ് കിട്ടാതെ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ മീനും ഒരേപോലെ തണുത്ത് പോകും. അങ്ങനെ അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് മുരിച്ചെടുക്കണം മുരിച്ചെടുക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ നമ്മളെ കുപ്പി നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കി കൊണ്ടുവന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻ ഓരോന്ന് ഓരോന്ന് ആയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി പിന്നെ ഒന്നും കൂടി പൊരിച്ച് കോരാണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒന്നും കൂടി പൊരിച്ച് കോരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ എടുത്ത് വെക്കണ കുപ്പിയിൽ ഞാനത് എടുത്തില്ല. അപ്പോൾ ഞാനത് അപ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ ആയിട്ട് എടുത്തു കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുപ്പിയിലേക്ക് വേറെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിൻ്റെ ഉള്ളും, അതായത് നമ്മളെ മീനിൻ്റെ ഇത് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം എണ്ണ ഉറ്റൽ മാത്രമല്ല, ചൂടാറി കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ കുപ്പി അടച്ച് വെക്കാൻ പാടുള്ളൂ. ഏത് അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടൊക്കെ നമ്മളെ മീൻ മുരിച്ചിൽ നഷ്ടപ്പെടും. അപ്പോൾ അത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയട്ടോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോകൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ ഗൾഫിക്ക് കൊണ്ടുപോകാനായാലും ഹജ്ജിന് പോകുമ്പോഴായാലും കുട്ടികൾക്ക് കോളേജിലേക്കായാലൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. കണ്ടില്ലേ നിങ്ങൾ മുരിഞ്ഞ ഈ ഇത് ഇതും വെളുത്തുള്ളിയും കൂടി അപ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടോ. അതുകൊണ്ട് ഞാനതൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഇന്ന് നമ്മളെ പുതിയ വീഡിയോ.